അപ്പം മൂത്തിട്ട് കഴുത്തിലൊക്കെ ഉണ്ട്, അതൊക്കെ കളയൂ. ഇതിന്റെ പേരെന്താണെന്നറിയോ? ഏയ്, അമ്മ പറഞ്ഞു തന്നുല്ലോ കുട്ടിക്ക് നേരത്തെ.
മോയ്സ്ചറൈസ്.
ആ, അതന്നെ. അപ്പോൾ കുട്ടി എന്തോ ചോദിച്ചൂല അമ്മോട്?
ആ, ചെക്കന്മാർക്കും തേക്കാം.
ആ.
അതും തേക്കാം അല്ലേ?
ആ, ചെക്കന്മാർക്കൊക്കെ തേക്കാം.
ഉം.
മോയ്സ്ചറൈസർ സ്കിന്നിന് നല്ലതിന് വേണ്ടിയിട്ടല്ലേ?
ഉം. ആ, അതാണ് ചെക്കന്മാർക്കും തേക്കാം.
ഉം. എന്തിനാ ചെക്കന്മാരൊക്കെ തേക്കണ്? പെൺകുട്ടികൾ നല്ല ഭംഗിയായിട്ട് നടക്കാൻ, അവരുടെ സ്കിന്ന് കേടാവാതിരിക്കാനൊക്കെയാ.
ആ, ചെക്കന്മാരുടെയും.
ഏ, ആ, ഇത് തേച്ചിട്ട് തേച്ചിട്ട് പറയ്, തേച്ചിട്ട്
തേച്ചാൽ നല്ല മുഖവും.
നല്ല മുഖാവും.
ഉം.
ഉം, ഉം. സൂപ്പറാവും.
ചെക്കന്മാർക്കും തേക്കാൻ പറ്റും, അത് വേറെ.
ആ, പറഞ്ഞു കൊടുക്ക് അവർക്ക്. ആ ചെക്കന്മാർക്ക് അറിയില്ലെങ്കിലോ?
ചെക്കന്മാർക്ക് അറിയില്ലെങ്കിൽ നമുക്ക് എടുത്ത് തേക്കാം.
ആ. ആ, അല്ല, ചെക്കന്മാർക്ക് തേക്കാന്ന് പറഞ്ഞു കൊടുക്ക്, എന്നാലല്ലേ അവർക്ക് അറിയുള്ളൂ.
ആ, ഞാൻ ചെക്കന്മാർക്ക് തേക്കാം, പിന്നെ അതിൽ പെണ്ണുങ്ങൾക്കും തേക്കാം.
ഉം. ഉം. ആ. ഉം.
അത് വേറെ ആയിക്കാട്ടെ.
എന്തിനാ തേക്കണെന്നൊക്കെ പറഞ്ഞു കൊടുക്കൂ.
മോൻ നല്ല മുഖവൻ.
ഉം. നല്ല മുഖാവും.
ഉം.
ഉം. പിന്നെയോ?
പിന്നെ ഹോ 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 ഹോ.
ഏ, അതെന്താ?
ആ പറഞ്ഞ അമ്മക്ക് അമ്മക്കുള്ളൊരു ഈ വീഡിയോ ആണ്.
ഉം. ആ. ആ.
വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ
ആ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ.
നമ്മൾ ചെയ്യുന്നതാണ്.
അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണോ നീ മോയ്സ്ചറൈസർ ഇട്ടത്?
ഉം.
ഏയ്, ഏ.
ഉം. നമ്മൾ പിന്നെ ഇതിന്റെ നല്ല മുഖം വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കവർ പോലെ ഉണ്ടാവും.
അതെ.
അതൊക്കെ നമ്മൾക്ക് വരില്ല, ചിലപ്പോ വരും.
ആ. ഓ, അതായത് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി ഇടുന്നതാണ് അല്ലേ?
പിന്നെ നമുക്ക് ഉം.
ഓക്കെ.
അതിന്റെയാണ്. എല്ലാവർക്കും Welcome, welcome, thank you,
അത് പറയൂ. വണക്കം. പ്രൊട്ടക്ഷന് വേണ്ടി. oh, welcome.
okay, bye.
Okay, bye.